ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റിയും അതുപോലെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതുമായ നല്ലൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഒരു നൂൽ പാകമൊന്നും ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളച്ച് ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതിയാകും. ശർക്കരയുടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കിണ്ണത്തപ്പം സെറ്റ് ചെയ്യുന്ന പാത്രം ഒന്ന് റെഡിയാക്കി വെക്കണം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും സ്റ്റീൽ പ്ലേറ്റ് എടുത്താലും മതിയാകും. അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ കിസ്മിസും കാഷ്നട്ടും വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി വെക്കണം. ചൂടോടുകൂടി ഇതിലേക്ക് ഒന്ന് സെറ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഇത് നേരത്തെ തന്നെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇനി അടുത്തതായി ഒരു കടായി ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിമൊന്നും കത്തിക്കാതെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് തേങ്ങ എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളതാണ്. രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരയാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ കൊണ്ടാണ് ഞാനിവിടെ കിണ്ണത്തപ്പം ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കത്തിച്ചു കൊടുക്കാം.
ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിക്കായി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇത് ഒന്നും കൂടെ ഒന്ന് തിക്കാക്കി എടുക്കണം. നന്നായിട്ട് ഇനി കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് മതിയാകും. ഇതിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഇതുപോലെ ഒന്ന് തിക്കായി കിട്ടും. നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നിന്നും ബബിൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് ബബിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഏത് പ്ലേറ്റിലാണ് സെറ്റ് ചെയ്യുന്നത് അതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പ്ലേറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് മിസ്സായി പോയതാണ്. ഞാനിവിടെ പ്ലേറ്റിലേക്കൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതുപോലൊരു സ്പൂണിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇവിടെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഒന്നര മണിക്കൂറൊക്കെ മതിയാവും. നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് കിട്ടും. നന്നായിട്ടിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.